നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദിപ്പം Rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ നീക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ തന്നെ വാർത്ത വന്നിട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. Rahul ഇന്റെ രോമത്തിൽ പോലും തൊടാൻ ഇവിടുത്തെ ഒരു ഏമാന്മാർക്കും കഴിഞ്ഞില്ല എന്ന് വ്യക്തമാവുകയാണ്. Rahul മാങ്കൂട്ടത്തെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് Rahul മാങ്കൂട്ടത്തെ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്വർണ്ണപ്പാളി വിവാദം ജനങ്ങളിൽ നിന്നും ശ്രദ്ധ ഒന്ന് മാറുമല്ലോ, അല്പം മാറുമല്ലോ എന്ന് വിചാരിച്ച് Rahul ഇനെ ഉടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്താനിറങ്ങിയ പോലീസ് സംഘം അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. കാരണം Rahul ഇനെ ഇനി തൊട്ടാൽ വിവരമറിയുമെന്ന് സാരം. Rahul മാങ്കൂട്ടത്തിൽ മുഖ്യ അതിഥിയായി NSS സംഘടിപ്പിച്ച പരിപാടിയിലടക്കം വന്നിരിക്കുകയാണ്. VD Satheesan അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് മണ്ഡലത്തിൽ അടിമുടി സജീവമായ Rahul ഇനെ മണ്ഡലത്തിലെ ജനങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞു. സമുദായ സംഘടനകൾ അടക്കം Rahul ഇനെ പിന്തുണച്ച് രംഗത്ത് വന്നതോടുകൂടി കളം മാറുന്നു എന്ന തിരിച്ചറിവാണ് CPM ഉള്ളത്. അതുകൊണ്ട് തന്നെ Rahul ഇനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുമെന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് അണിയറ നീക്കം. എന്നാൽ സ്വന്തം പാർട്ടി പോലും എഴുതി തള്ളിയെടുത്ത് നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ് Rahul മാങ്കൂട്ടത്തിൽ. പത്തനംതിട്ടയിലെ NSS പരിപാടിയിൽ മുഖ്യ അതിഥിയായി Rahul മാങ്കൂട്ടത്തിൽ എത്തിയതും കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. മുണ്ടപ്പള്ളി 1300-ാം NSS സംഘടിപ്പിച്ച കുടുംബ സംഗമം പരിപാടിയിലാണ് Rahul പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് Rahul ഒരു NSS പരിപാടിയിൽ പങ്കെടുക്കുന്നത്. NSS Adoor taluk യൂണിയന്റെ ചെയർമാനും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ പരിപാടി നടന്നത്. 19 വിവാഹങ്ങൾ ഒഴിവാക്കിയിട്ടാണ് കുടുംബസംഗമത്തിൽ എത്തിയത് എന്ന് MLA പറഞ്ഞു. കരയോഗത്തിന്റെ ഭാരവാഹികൾ എല്ലാ വീടുകളിലും എത്തി ക്ഷണിക്കുന്നത് പോലെ എന്നോടും പറഞ്ഞിരുന്നു. അതിനാൽ ഞാനും ഒരു ഒഴുക്കൻ മട്ടിൽ വരാമെന്ന് കരുതിയതെന്നും എന്നാൽ പരിപാടിയുടെ നോട്ടീസ് കണ്ടപ്പോഴാണ് മുഖ്യ അതിഥിയാണ് എന്ന് അറിഞ്ഞത് എന്നും Rahul പറയുന്നു. ഇത്രയും ദിവസം പാലക്കാടായിരുന്നു ഉണ്ടായിരുന്നത്. ഞായറാഴ്ച ആയിരുന്നിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് പത്തനംതിട്ടയിലേക്ക് എത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. കഞ്ഞി കഴിഞ്ഞു തുലാമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. ഇന്നലെ പങ്കെടുക്കേണ്ട 19 കല്യാണം ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും വൈകുന്നേരം കല്യാണം നടക്കുന്ന വീടുകളിൽ എത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്നടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം 53 ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കണ്ടെത്തിയിട്ടില്ല. ഇതോടെ Rahul ഇനെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. Rahul ഇന്റെ പേരു പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറല്ല. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറായില്ല. പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം IPS ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും നടന്നില്ല.
ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെടുന്നുവെന്ന് ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നുമായിരുന്നു FIR-ൽ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവ് പോലും നൽകാൻ ഈ പരാതിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടെ Rahul ഇന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനടക്കം പോലീസ് ശ്രമം നടത്തിയിരുന്നതായും സൂചനയുണ്ട്. മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം നടന്നത് എങ്കിൽ അത് പൊളിഞ്ഞ് പാളീസാവുകയായിരുന്നു. ഇതിനായി CPM-ന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി NSSന്റെയും SNDPയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുകയും 2019 ദേവസ്വം ബോർഡ് പ്രതിയാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനും നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാനും മറ്റൊരു വിവാദം അത്യാവശ്യമാണ്. അത്തരം ശ്രമങ്ങൾക്കുള്ള സാധ്യത Rahul ഇലൂടെ തേടുകയായിരുന്നു സർക്കാർ. എന്നാൽ സ്വന്തം കുഴി വീണ്ടും സർക്കാർ തോണ്ടുകയാണ് എന്ന് ഇതിലൂടെ വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. പ്രതിഷേധങ്ങൾ ഇല്ലാതെ Rahul മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ സജീവമാണ്. കൊടുന്തിരപ്പുള്ളി അമ്പലപ്പറയിലെ അങ്കണവാടി കെട്ടിടം Rahul മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യുകയും അവിടെ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതിരുന്നതും പൂർണ്ണമായും Rahul ഇനെ ജനം ഏറ്റെടുത്തു എന്നതിന് വ്യക്തമാണ്. അങ്കനവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് Rahul മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും DYFIയും BJPയും അത് പ്രതിഷേധിച്ചതേ ഇല്ല എന്നതാണ് വ്യക്തമാകുന്നത്. എന്നാൽ പിരായിരിയിലെ റോഡ് ഉദ്ഘാടനത്തിനായി എത്തിയ Rahul മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും തടയുക തന്നെ ലക്ഷ്യമെന്ന മട്ടിൽ Rahul മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ച കാറ് തടയുകയും അവിടെ നിന്ന് Rahul ഇനെ എടുത്തുയർത്തി മുസ്ലിം ലീഗ് നേതാക്കൾ ഈ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അന്ന് Rahul ഇന്റെ കയ്യിൽ മൈക്ക് കിട്ടിയപ്പോൾ കൃത്യമായി തന്നെ Rahul അത് വിനിയോഗിച്ചു. കൃത്യമായി തന്നെ തിരിച്ചടിക്കാനും കൃത്യമായി തന്നെ SFIയെയും DYFIയും CPM-നെയും BJPയും ഒക്കെ തന്നെ കുത്താനും Rahul ആ ആയുധം ഉപയോഗിക്കുകയായിരുന്നു, പ്രയോഗിക്കുകയായിരുന്നു. എന്തായാലും Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് നടക്കാൻ തുടങ്ങിയിട്ട് 53 ദിവസമായി. കൃത്യം 40-ാം ദിവസം തന്നെ, 38-ാം ദിവസം തന്നെ Rahul മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാകാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇത്രയും ദിവസം കഴിയുമ്പോൾ പാലക്കാടേക്ക് പൂർണ്ണമായും തന്നെ Rahul എത്തിക്കഴിഞ്ഞു എന്ന് വ്യക്തമാവുകയാണ്. കാരണം Rahul ഇനെ വിളിക്കുന്ന ഓരോ കല്യാണം, Rahul ഇല്ലാത്ത ഒരു കല്യാണ പരിപാടി പോലും അവിടെ ഇല്ലാത്ത സാഹചര്യം. അച്ഛനമ്മമാർ നേരിട്ട് വന്ന് Rahul ഇനെ കല്യാണങ്ങളിൽ ക്ഷണിക്കുന്നു. മാത്രവുമല്ല Rahul മാങ്കൂട്ടത്തിനെ NSS അത് അദ്ദേഹത്തെ ഒരു മുഖ്യ അതിഥിയായി സ്വീകരിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സതീശനടക്കമുള്ളവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. കാരണം VD Satheesan പോലും കിട്ടാത്ത ഒരു പ്രാധാന്യം Rahul മാങ്കൂട്ടത്തിന് അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നപ്പോൾ കിട്ടാതിരുന്ന എന്തോ ഒരു ശക്തി കൂടി Rahul ഇന് ഉണ്ട് എന്ന് മനസ്സിലാക്കി NSS Rahul ഇനെ പൂർണ്ണമായും വിളിക്കുകയാണ് പരിപാടികളിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹവും കൃത്യമായി തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമം നടത്തി. കാരണം പാലക്കാട് നിന്ന് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്. അതായത് NSS എന്ന് പറയുന്ന പരിപാടിയിൽ Rahul മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ ലഭിക്കുന്ന ഒരു സ്വീകാര്യത എന്താണ് എന്ന് Rahul ഇന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Rahul അവിടേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും Rahul കൃത്യമായി പറയുന്നുണ്ട്, ഇനി എനിക്ക് ആ കല്യാണ വീടുകളിൽ വൈകുന്നേരം എത്തണമെന്ന്. അങ്ങനെ ഓടി നടന്ന് പാലക്കാട് സജീവമാകും, പാലക്കാടും പത്തനംതിട്ടയിലും സജീവമാകുന്ന Rahul മാങ്കൂട്ടത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ Rahul മാങ്കൂട്ടത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. Rahul ഇനെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ CPM-ന് തന്നെ അത് മനസ്സിലായി. ഇനി അവിടെ കിടന്ന് പാലക്കാടിട്ട് Rahul ഇനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുന്ന ഒരു മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ അത് ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് അധികം പണി CPM-ന് തന്നെ കിട്ടുമെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് അറസ്റ്റ് എന്ന നീക്കത്തിൽ നിന്ന് മാറിയത്. എന്തായാലും ഒരു പ്രതിഷേധം പോലും നടത്താനുള്ള ചോരത്തളപ്പൊക്കെ തന്നെ എങ്ങോട്ട് കെട്ടടഞ്ഞു എന്ന ചോദ്യമാണ്. ഒരു ദിവസം പ്രതിഷേധിച്ചു, ബാക്കി എല്ലാ ദിവസങ്ങളും വീട്ടിൽ പോലും ഇരിക്കുന്ന SFIക്കാരെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും Rahul മാങ്കൂട്ടത്തിൽ, പക്ഷേ മുമ്പ് ഗവർണർ എവിടേക്ക് തിരിഞ്ഞാലും പ്രതിഷേധിക്കാൻ ഇറങ്ങിയ അത് ഈ പറയുന്ന പോലെ തന്നെ SFI കുഞ്ഞുങ്ങൾ എവിടെ പോയി? ഇപ്പോൾ Rahul ഇന്റെ നേരെ ചാടാത്തത് എന്താണ്? അപ്പോൾ Rahul ഇനെ കൃത്യമായി ഭയമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും Rahul മാങ്കൂട്ടത്തിൽ കൃത്യമായി തന്നെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അത് Rahul ഇന്റെ പ്രൊഫൈലിൽ കാണുന്നുമുണ്ട് ആ കുതിപ്പ്.